ഞാൻ ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം ആട് വളർത്തൽ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആടിന്റെ കൂട് നിർമ്മാണത്തിൽ നമുക്ക് തുടക്കം തുടങ്ങി ഒരു ആടിനെ കൊണ്ടുവരുന്നത് പുതിയതായിട്ട് തുടങ്ങുന്ന ഒരാളെന്ന നിലയിൽ കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോ ആട് വളർത്തലിനെ കുറിച്ച് അങ്ങനെയുള്ള ഒരാളോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമോ അതുപോലെ കൈകാര്യം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂട് നിർമ്മാണം, അത് നമ്മൾ ഒരുപാട് പൈസയെല്ലാം മുടക്കി ഒരു ആടിന് വേണ്ടിയിട്ട് കൂട് നിർമ്മിക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കവുങ്ങിന്റെ അലക്, തെങ്ങിന്റെ അലക്, അങ്ങനെയൊക്കെയുള്ള പാഴ്വൃക്ഷങ്ങൾ ചേർന്നുള്ള ഒരു ലോ കോസ്റ്റ് കൂടാണ് നമ്മൾ ആദ്യമായിട്ട് നിർമ്മിക്കേണ്ടതുള്ളൂ. അതുപോലെ തന്നെ ഈ ആടിന്റെ തട്ടിൽ ഒരു തട്ടടിച്ചാണ് ആടിനെ നിർത്തേണ്ടത്. ആടിനൊരിക്കലും നനവാർന്ന ഒരു പ്രതലത്തില് ആട് ആരോഗ്യകരമായിട്ട് ആടിനെ വളരാൻ സാധ്യമല്ല. നനവാർന്ന പ്രതലം ചുറ്റുപാടുകൾ ആടിന് ആരോഗ്യ പ്രശ്നങ്ങളും വളരെ പെട്ടെന്ന് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വരുന്ന ഒരു ജീവിയാണ് ആട്. അതുകൊണ്ട് തറനിരപ്പിൽ നിന്ന് 6 അടിയെങ്കിലും ഉയരം കൊടുത്തുള്ള ഒരു തട്ടില് ആടിനെ നിർത്തുകയാണ് ആടിന് ഏറ്റവും അഭികാമ്യമായ ഒരു ജീവിത അവസ്ഥ ഉണ്ടാകുന്നതിന് നന്നായിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ പ്രദേശങ്ങളിൽ കിട്ടുന്ന ഒരാടിനെ വളർത്തി ഒന്ന് ശീലിച്ചതിന് ശേഷമാണ് ഒരു തവണയെങ്കിലും അതിന്റെ പ്രസവം കൈകാര്യം ചെയ്ത് അതിന്റെ കുഞ്ഞുങ്ങളെ വളർത്തി ഒരു 6 മാസം വരെ വളർത്തിയതിന് ശേഷമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, നമുക്ക് ലഭ്യമായിട്ടുള്ള നല്ല ഇനം ആടുകളെ മേടിക്കുകയും അവയുടെ പ്രജനനത്തിലേക്കും ഒക്കെ പോവുകയും ചെയ്യാവുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞു തന്നാലും നമുക്ക് അനുഭവത്തിൽ നിന്നുള്ള പരിശീലനവും പരിചയവുമാണ് ആട് വളർത്തലിന് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ഇനി ഒരു കൂട് കഴിഞ്ഞാൽ നമ്മളൊരാടിനെ കൊണ്ടുവരുമ്പോ അതൊരു ജീവനുള്ള ഒരു ജീവിയാണ്, ജീവനുള്ളതാണ്. അതിനു വേണ്ടുന്ന ആഹാരത്തിലേക്ക് ഒരു മുൻകരുതല് തീർച്ചയായിട്ടും ആടിനെ കൊണ്ടുവരുന്ന അന്ന് തുടങ്ങി തന്നെ നമ്മളതിന് ഫീഡിങ്ങിനുള്ള തീറ്റ കൊടുക്കാനുള്ള ഒരു തീറ്റയ്ക്കുള്ള മാർഗങ്ങളും കൂടെ കണ്ടുവച്ചിരിക്കണം. അതായത് നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു 2 സെന്റ് ഭൂമിയിലെങ്കിലും നമ്മൾ തീറ്റപ്പുല്ലുണ്ടാക്കിയോ അല്ലെങ്കിൽ അതിന് മാത്രം നമുക്ക് പുല്ല് കൊണ്ടുവരാനും വളർത്തു പുല്ലുകൾ അവൈലബിൾ ആയിട്ടോ ഉള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. രണ്ട് തരത്തിലുള്ള സാന്ദ്രീകൃത ആഹാരവും, അതായത് പിണ്ണാക്ക്, പരുത്തി, ചോളത്തവിട്, അങ്ങനെയുള്ള തിരുത്തീറ്റ, അത് ഒരു തരവും. പിന്നെ ഖരാഹാരം, പച്ചിലകള്, വൃക്ഷ ഇലകള് മെയിനായിട്ട് പ്ലാവില, അകത്തിച്ചീരയുടെ ഇല, പിന്നെ പുല്ല്, നമ്മൾ വയറവള്ളികള്, അങ്ങനെയുള്ള തീറ്റകളാണ് ആടിന് രണ്ട് തരത്തില്. സാധാരണഗതിയിൽ രാവിലെ സാന്ദ്രീകൃത തീറ്റയും ഉച്ചയ്ക്ക് ശേഷം 2 മണി 3 മണിയോടുകൂടി പുൽത്തീറ്റ, അത് അഴിച്ചുവിട്ട് മേയ്ച്ച് തീറ്റിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കൈത്തീറ്റയായിട്ട് കുറച്ച് തളിർ പുല്ല്, വൈക്കോല്, പയർവർഗ്ഗ ചെടികള്, പച്ചിലകള്, ഇലവർഗ്ഗങ്ങള് അങ്ങനെയുള്ളവയും കൊടുത്തു തന്നെയാണ് കൊടുക്കാനുള്ള കരുതലെടുത്തതിന് ശേഷം വേണം നമ്മൾ ഒരാടിനെ കൊണ്ടുവരാനായിട്ട്. പിന്നെ നമ്മൾ ആടിനെ ഇങ്ങനെ നമ്മൾ എന്തിനു വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങളെ വളർത്തി വിൽക്കാൻ വേണ്ടിയിട്ടാണോ അതോ വീട്ടാവശ്യത്തിനുള്ള പാലിന് വേണ്ടിയിട്ടാണോ, ഏതിനു വേണ്ടിയിട്ടാണ് ആടിനെ വളർത്തുന്നത് എന്ന് തീരുമാനിച്ചതിന് ശേഷം ആണ് നമ്മൾ ആടിന്റെ ഇനം നമ്മൾ സ്ഥിരമായിട്ട് വളർത്തുവാനും ഉള്ള ആടിന്റെ ഇനം സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ വാക്സിനേഷൻ കൊടുക്കേണ്ടതുണ്ട്. ഒരാടിനെ മേടിച്ചു കഴിഞ്ഞാൽ ആടിന്റെ രോഗങ്ങൾ, ആടിനെ വളരെ പെട്ടെന്ന് തന്നെ രോഗബാധയ്ക്ക് അടിപ്പെടുന്ന ഒരു മൃഗമാണ് ആട്. പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ആടിന്റെ കാഷ്ടവും ആടിന്റെ മൂത്രവും കൂടെ മിക്കപ്പോഴും നമ്മളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് കുറച്ച് ഹൈറ്റ് കൊടുത്ത് ഒരു തട്ടടിച്ച് അതിലായിരിക്കും ആടുകളെ നിർത്തുക. അത് വളരെ തെറ്റായ ഒരു രീതിയാണ്. ഇതിൽ നിന്ന് കൃത്യമായിട്ട് മൂത്രത്തിൽ നിന്ന് വളരെ ആടിന് വളരെ ദോഷകരമായ അമോണിയ പോലെയുള്ള വാതകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മൂത്രം എപ്പോഴും ഒഴുകി മാറിപ്പോകാനുള്ള ഒരു ഒഴുക്കി മാറ്റി ഇങ്ങനെ കെട്ടിക്കിടക്കാൻ ഇടയാകാതെ ആ കൂട്ടിനടിയിൽ തന്നെ കെട്ടിക്കിടക്കാനുള്ള ഒരു സാഹചര്യം യാതൊരു കാരണവശാലും ഉണ്ടാകരുത്. അങ്ങനെ വരുമ്പോഴാണ് ആടുകൾക്ക് ചുമ, നിരന്തരമായ ചുമ, അങ്ങനെ ഒരു അസ്വസ്ഥതയിലേക്ക് നയിക്കുന്നത് നമ്മളുടെ അശ്രദ്ധ കൊണ്ടാണ്. നമ്മൾ ആടിന്റെ കൂട് കെട്ടുമ്പോൾ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ദിവസവും കൂട് ക്ലീൻ ചെയ്യാനും മൂത്രം മാറ്റിക്കളയാനും ഉള്ള ഒരു സജ്ജീകരണം അതിനകത്ത് തന്നെ ഉണ്ടാക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ആടിന് പരിസര ശുചിത്വം വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോ ഈ കൂടിന്റെ വൃത്തിയും കൂട് തന്നെയല്ല, ആടിന് തീറ്റ കൊടുക്കുന്ന പാത്രങ്ങൾ, വെള്ളം കൊടുക്കുന്ന പാത്രങ്ങൾ, അതൊക്കെ ദിവസവും കഴുകി വൃത്തിയാക്കി വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ ആടിന്റെ തീറ്റ വളരെയധികം തീറ്റ പാഴാക്കി കളയുന്ന ഒരു മൃഗമാണ് ആട്. അതുപോലെ മൂത്രം വീണതോ കാഷ്ടം വീണതോ ഒക്കെ ആയ ഭക്ഷണങ്ങളൊന്നും തീറ്റ തൊട്ടിയില് വെറുതെ അശ്രദ്ധമായിട്ട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് വേസ്റ്റ് ഒക്കെ ഉണ്ടെന്ന് വരികിൽ ആടത് പിന്നെ ആ തീറ്റ തിന്നാനുള്ള ഒരു വൈമനസ്യം കാണിക്കുകയും അത് ആ തീറ്റ പാഴായി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോ സാഹചര്യം ഉണ്ടെന്നല്ല, ആട് അങ്ങനെയുള്ള തീറ്റകളൊന്നും ആട് വളർത്തുന്നവർക്കറിയാം. ഇന്ന് കൊണ്ടുപോയി കെട്ടിയ ഒരു സ്ഥലത്ത് തന്നെ നാളെ ആടിനെ കൊണ്ടുപോയി കെട്ടിയ ആടവിടെ തിന്നത്തേ ഇല്ല, നോക്കി നിന്ന് കരയുക മാത്രമേ ചെയ്യൂ. അപ്പോ കൂട്ടിലെ തീറ്റ തൊട്ടി, വെള്ളം കൊടുക്കുന്ന ഡിഷസ്, അതൊക്കെ എപ്പോഴും വൃത്തിയായിട്ടും ശുചിയായിട്ടും തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്. ശുചിത്വമില്ലാത്ത ഒരു ചുറ്റുപാടിൽ വളരുന്ന ആടുകൾക്കാണ് രോഗസാധ്യതയും മരണനിരക്കും വളരെ കൂടുതലുള്ളത്. ആടിന്റെ രോഗങ്ങളെല്ലാം തന്നെ, ആടിന് അസുഖം പിടിപെട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രൊഡക്ടിവിറ്റി കുറയുന്നു, ഗർഭ അലസല് വളരെ കൂടുതലായിട്ടുള്ള ഒരു മൃഗമാണ് ആട്. അതെല്ലാം നമ്മുടെ വളർത്തുന്നവരുടെ അശ്രദ്ധയിൽ നിന്നാണ് കൂടുതലായിട്ടും ആട് ഫാമുകളെല്ലാം ആട് കൃഷി നഷ്ടത്തിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഒരാടിന്റെ പരിചരണമെന്ന് പറയുന്നത് ആ ഒരാട് അത് ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ ആ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധയെടുത്താൽ മാത്രമേ നമുക്ക് ആ കുഞ്ഞുങ്ങളെ ആരോഗ്യത്തോടെയും നല്ലതായിട്ടും കിട്ടുകയുള്ളൂ. പ്രസവത്തിന് ഗർഭിണിയായ ഒരാടിന് പ്രസവത്തിന് 2 ആഴ്ച 3 ആഴ്ച കണക്ക് കൂട്ടി TT നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ആ പ്രസവത്തോടെ ഉണ്ടാകുന്ന മുറിവുകളിൽ നിന്ന് ടെറ്റനസ് ബാധയുണ്ടായി അമ്മയ്ക്കും കുഞ്ഞിനും മരണം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും പ്രസവത്തിന് മുമ്പുള്ള TT എടുത്തിരിക്കണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പിറന്നു വീഴുമ്പോൾ അതിൻ്റെ മൂക്കും വായും എല്ലാം വൃത്തിയാക്കി ഒരു മണിക്കൂർ അരമണിക്കൂറിനകം തന്നെ കന്നിപ്പാല്, രണ്ടോ മൂന്നോ ദിവസമേ ആടിന് ആ കന്നിപ്പാൽ ഉണ്ടാവുകയുള്ളൂ. അത് മാക്സിമം അതുങ്ങളെ കുടിപ്പിച്ചിരിക്കണം. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വരികിൽ, ആ 2-3 ദിവസത്തേക്ക് ശ്രദ്ധിച്ചില്ല എന്ന് വരികിൽ കുഞ്ഞുങ്ങൾ അതുങ്ങൾക്ക് ദാഹിച്ചാൽ മാത്രമേ പോയി കുടിക്കുകയുള്ളൂ. അതേസമയം നമ്മൾ അതിനെ പിടിച്ചു കുടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് കറന്ന് വെച്ചിട്ട് അതിന് വായിൽ ഫീഡ് ചെയ്യിക്കാനോ ഒക്കെ തയ്യാറായാൽ അതിൻ്റെ ആ കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ടുള്ള അളവിൽ കന്നിപ്പാൽ കിട്ടുകയും അത് അവരുടെ വളർച്ചയെ, ഈ കന്നിപ്പാൽ കുടിക്കുന്ന ആട്ടിൻകുഞ്ഞുങ്ങളാണ് നന്നായിട്ട് വളർന്നു വരുവാനുള്ള നന്നായിട്ട് വളർന്നു വരുവാനും പ്രജനനത്തിനാണെങ്കിലും അല്ലാത്ത മുട്ടൻ കുഞ്ഞുങ്ങളാണെങ്കിലും നല്ല വളർച്ചാ നിരക്ക് കാണിക്കുകയും ചെയ്യുകയുള്ളൂ. കന്നിപ്പാല് കിട്ടാത്ത കുഞ്ഞുങ്ങള്, TT എടുക്കാത്ത പ്രസവത്തിൽ ഉള്ള കുഞ്ഞുങ്ങള്, ഇവർക്കൊക്കെയാണ്, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് മരണനിരക്ക് വളരെ കൂടുതലായിട്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ലാഭം, ആദായം അത് ഇല്ലാതാവുക എന്നതാണ് അതിലെ വിഷയം. കുഞ്ഞുങ്ങളെ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ആട് കൃഷി അതൊരു ലാഭകരമായ ഒരു ഉപജീവന മാർഗം എന്ന നിലയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വിവിധ ഇന ആടുകൾ, നമ്മുടെ നാട്ടിലുള്ള ആടുകളെന്ന് പറഞ്ഞാല് കൂടുതലായിട്ട് മലബാറി ലോക്കൽ ആടുകളും പിന്നെ അട്ടപ്പാടി ബ്ലാക്ക് ആടുകളുമാണ് നമ്മുടെ നാട്ടില് നമ്മുടെ നാടൻ ആടുകൾ എന്ന നിലയിൽ കൂടുതലായിട്ടും അറിയപ്പെടുന്നത്. മലബാറി ആടുകളെന്ന് പറഞ്ഞാല് ഒരു എല്ലാ നിറത്തിലും വെളുപ്പും കറുപ്പും ഒക്കെ എല്ലാ നിറത്തിലും കാണപ്പെടുന്ന ആടുകളാണ്. അതിന് പ്രായപൂർത്തി എത്തുമ്പോൾ ഒരു 25 കിലോ ഒരു ആവറേജ് ആട് എന്നുള്ളത് ആണ് അതിന് മലബാറി ആടുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ പ്രസവത്തിലും അതിന് 2-3 കുഞ്ഞുങ്ങൾ വരെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ 1-1.5 ലിറ്റർ വരെ പാലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇനമാണ് മലബാറി ആട്. അട്ടപ്പാടി ബ്ലാക്ക് എന്ന് പറയുന്നത് അട്ടപ്പാടിയിൽ കാണുന്ന കറുത്ത ആടുകൾ, അട്ടപ്പാടിയിലെ അട്ടപ്പാടി തനത് ജനുസാണത്.
അവയും ഒരുപാട് വലിപ്പമുള്ളവയല്ല, പാല് തീർത്തും കുറവാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കാണുന്നത് ജമുനാപാരി. അത് വീട്ടാവശ്യത്തിന് പാല് കുറെ നാളത്തേക്ക് കിട്ടണം എന്നുള്ള ഒരു പർപ്പസിൽ വളർത്തുന്ന ഒരാൾക്ക് ജമുനാപാരി എന്ന് പറയുന്ന ആട് വളരെ സൂട്ടബിളാണ്. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു ലോങ് മിൽക്കിംഗ് പീരീഡ്, നല്ലൊരു കറവക്കാല, നല്ല നീളമുള്ള ഒരു കറവക്കാലമുള്ള ഒരു ഇനമാണ് ജമുനാപാരി. ഒരുപാട് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവത്തില്ല. തീർത്തും ചെറിയൊരു പ്ലോട്ടില് കൈത്തീറ്റ കൊടുത്ത് നിർത്തി വീട്ടാവശ്യത്തിനുള്ള പാൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ ഒരു ഇനമാണ് ജമുനാപാരി ആട്. അത് നല്ല ശരീരവലിപ്പമുണ്ട്. ഒരു പെണ്ണാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 കിലോയ്ക്കടുത്ത് തൂക്കം വരുന്നതാണ്. മുട്ടനാടാണെങ്കിൽ അത് പ്രായപൂർത്തിയാകുമ്പോഴത്തേക്കും 80 കിലോയ്ക്ക് മുകളിൽ 80 90 കിലോഗ്രാം ഒക്കെ പ്യുവർ ബ്രീഡ് ജമുനാപാരിക്ക് വലിപ്പം എത്തുന്നുണ്ട്. പക്ഷേ അതിന്റെ പ്രജനനം എന്ന് പറയുന്നത് ഒരു പ്രസവം കഴിഞ്ഞാൽ വീണ്ടും ഒരു വർഷത്തോളം ഒക്കെ ഇടവിട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം മതി കാണിക്കുന്ന ഒരു ഇനമാണ്. അതുകൊണ്ട് നമുക്ക് ബ്രീഡിങ് പർപ്പസിൽ കുഞ്ഞുങ്ങളെ വളർത്തി വിൽക്കണം എന്നും കൂടെ ആഗ്രഹമുള്ള ഒരാൾക്ക് പറ്റിയ ഒരു ഇനമല്ല ജമുനാപാരി. പിന്നെ നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഇനമാണ് ബീറ്റില്. ബീറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീറ്റിൽ രണ്ട് തരത്തില്, ഹൈദരാബാദി ഉണ്ട്, പഞ്ചാബി ബീറ്റില്. പഞ്ചാബി ബീറ്റില് കൂടുതലും കാണപ്പെടുന്നത്, കൂടുതലുമല്ല, പഞ്ചാബി ബീറ്റില് കറുത്ത നിറത്തിൽ കാണപ്പെടുന്ന ആടാണ്. അതിന് കറവയാണെങ്കിൽ ഒരു 2 ലിറ്റർ അടുത്ത് പാല് ഒട്ടുമുക്കാലും ബീറ്റിൽ ആടുകൾക്ക് കിട്ടാറുണ്ട്. പെണ്ണാടും ഒരു വയസ്സിന് ശേഷം മതി കാണിക്ക, ആദ്യത്തെ മതി ലക്ഷണങ്ങള് ഹീറ്റിങ് ഒരു വയസ്സോടടുപ്പിച്ച് കാണിക്കുന്നുണ്ട്. 1.5 വയസ്സാകുമ്പോഴത്തേക്കും അത് പ്രസവിക്കാറുമുണ്ട്. ആ സമയം ആദ്യത്തെയോ രണ്ടാമത്തെയോ മതിയിൽ ഹീറ്റിങ്ങിൽ നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ചാൽ 1.5 വയസ്സിനോടടുത്ത് അത് കാണിക്കുന്നുമുണ്ട്. പ്രസവശേഷവും 2-3 മാസത്തിനകം വീണ്ടും നല്ല പരിചരണത്തിൽ നിൽക്കുന്ന ഒരാടാണെന്ന് ഒരിക്കല് വീണ്ടും ആദ്യത്തെ പ്രസവത്തിന് ശേഷം 2-3 മാസത്തിനകം വീണ്ടും അത് മതിലക്ഷണം കാണിക്കാറുണ്ട്. ഓരോ പ്രസവത്തിലും രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. അപ്പോ കുഞ്ഞുങ്ങളെ വളർത്തി വിൽക്കാനും വീട്ടാവശ്യത്തിനുള്ള പാലും പാല് എന്ന മട്ടിലുള്ള വളർത്തലിന് ബീറ്റല് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബീറ്റില് തന്നെ ഹൈദരാബാദി ബീറ്റലും ഉണ്ട്.
ഇവയുടെയൊക്കെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പിക്കൽ ബീറ്റലാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമൻ മൂക്കോട് കൂടിയ വളരെ വലിയ നന്നായിട്ട് തൂങ്ങിക്കിടക്കുന്ന ചെവിയോട് കൂടിയ ആടുകളാണ് ബീറ്റിലാടുകള്. ബീറ്റിലാടുകള് മേയ്ക്കാനും അതിന്റെ ചെവിയിൽ പിടിച്ച് അതിനെ കൺട്രോൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. പിന്നെ വേറൊരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ചൂടുള്ള ചൂടും തണുപ്പും സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇനവും കൂടെയാണ് ബീറ്റിലാട്. പിന്നെ നമ്മ പരുഷാഹാരം നമ്മൾ കൊടുക്കുന്ന പുല്ല് അത് കൂടുതലും ഇറച്ചിയാക്കി മാറ്റാ, ഗ്രോത്ത് റേറ്റ് കാണിക്കുന്ന ഒരു ഇനവും കൂടെയാണ് ബീറ്റലാട്. പിന്നെ നമ്മളുടെ കേരളത്തിൽ കാണുന്ന വിദേശി ഇനം എന്ന് പറയുന്നത് സിരോഹിയാണ്. സിരോഹി നമ്മുടെ എത്ര ചൂടുള്ള ഒരു കാലാവസ്ഥയും സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരാടാണ്. അവയ്ക്ക് ഈ കഴുത്തേല് രണ്ട് ഞാത്ത് പോലെ കിങ്ങിണി, അതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷണം. പിന്നെ ഒരുപാട് തൂക്കം വെക്കുന്ന ഒരു ആവറേജ് ആട്, പെണ്ണാടിനൊരു 25-30 കിലോ, മുട്ടനാടാണെങ്കിലും ഒരു 50 കിലോ എടുത്ത്, അതാണ് അതിന്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ട് തവിട്ട് നിറത്തിലെ പുള്ളിയുള്ളതാണ് ബീറ്റിലാട്. എല്ലാ പ്രസവത്തിലും തന്നെ സാധാരണഗതിയിൽ ഒന്നല്ല രണ്ട് കുഞ്ഞുങ്ങളുണ്ടാകാറുണ്ട്. ഒരു ലിറ്റർ 1-1.5 ലിറ്റർ വരെ പാലും കിട്ടുന്ന, ഒരുപാട് വലിപ്പം വെക്കത്തില്ല. ഇറച്ചി ആവശ്യം എന്ന മട്ടില് വീട്ടിൽ സിരോഹി ആടുകളെ വളർത്താൻ പറ്റത്തില്ല. കൂടുതലായിട്ടും കുഞ്ഞുങ്ങളുണ്ടാകുക, കറവ ആവശ്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ 1.5 ലിറ്റർ പാല് കിട്ടുന്നത് കൊണ്ട് നന്നായിട്ട് ഒരു വീട്ടാവശ്യത്തിനുള്ള കറവ കിട്ടുന്ന ആടാണ് സിരോഹി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആടിന്റെ തീറ്റക്രമം എന്ന് പറഞ്ഞെങ്കിൽ പോലും ആടിന്റെ തീറ്റ നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്ത് ആടിന് പാഴാക്കി കളയാനൊരു അവസരം ഉണ്ടാക്കാതെ വന്നാൽ മാത്രമേ നമുക്ക് ആട് വളർത്തല് വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
പ്ലാവില, പല വിധ വേണ്ട പച്ചപ്പുല്ല് മാത്രം കൊടുക്കാതെ പ്ലാവിലയും വൈക്കോലും പിന്നെ ഒരു ആടിന് വേണ്ടിയിട്ടുള്ള ഒരു പുൽത്തോട്ടം നിർമ്മിക്കുമ്പോൾ നമ്മുടെ സാധാരണ വളർത്തു പുല്ലുകൾ കോങ്കോ CO3 അങ്ങനെയുള്ളവയ്ക്ക് പുറമെ അഗത്തി, സുബാബുള്ള് അങ്ങനെയുള്ള വൃക്ഷ ഇലകളും കൂടെ പ്ലാഞ്ചപ്പ് അതെല്ലാം നിർബന്ധമായിട്ടും അവയുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അങ്ങനെയല്ലാതെ വരുന്നത് ഈ ഇളം പുല്ലുകൾ മാത്രം കൊടുത്ത് ആടിനെ തീറ്റി കഴിഞ്ഞാൽ അമിതമായ തീറ്റ എടുക്കൽ വഴി ഉണ്ടാകുന്ന വയറ് കമ്പനത്തിനും അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുമെല്ലാം ഇത് വഴിതെളിക്കും. ഒരസുഖം വന്നു കഴിഞ്ഞാൽ ആ ആടിൽ നിന്നുള്ള പിന്നെ ആ ആടിന്റെ പ്രജനനവും അത് നന്നാക്കി എടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രോഗം വരാതെ കൃത്യമായ തീറ്റക്രമം പാലിച്ച് കൃത്യമായ ശുചിത്വ മുറകൾ ആ കൂട്ടിൽ അനുവർത്തിച്ച് അങ്ങനെ മാനേജ് ചെയ്താൽ മാത്രമാണ് നമുക്ക് കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് കുറയ്ക്കാനും രോഗബാധ കുറയ്ക്കാനും അങ്ങനെ ഈ ഒരു വരുമാനത്തിലേക്ക് എത്തിക്കാനും സാധിക്കുകയുള്ളൂ. ആടിനെ വളർത്താൻ ഇറങ്ങുമ്പോൾ തന്നെ നിർബന്ധമായിട്ടും ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ. അതിനകത്ത് ഈ ആടുകൾ തമ്മി കുത്തുകൂടിയായാലും അല്ലെങ്കിൽ കാല് കൂട്ടിന്റെ അലകളിനിടയിൽ പോയോ അങ്ങനെ എങ്ങനെയായാലും അതൊരു മുറിവുണ്ടായാൽ വേണ്ടുന്ന മരുന്നുകൾ അതിനകത്തുണ്ടായിരിക്കണം. ഒരു പ്രസവം എടുക്കാൻ നേരത്ത് ആടിന്റെ പ്രസവത്തിന്റെ സമയത്ത് അതിന്റെ പൊക്കിൾക്കൊടി കെട്ടാനുള്ള നല്ല വൃത്തിയുള്ള നൂല്, പിന്നെ അതിന്റെ മുറിവിൽ പുരട്ടാനുള്ള ടിങ്ചർ അയോഡിൻ, അതെല്ലാം നിർബന്ധമായിട്ടും ആ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ വയറ് കമ്പനം അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത നമ്മൾ നിരന്തരമായിട്ട് ആടുകളെ നിരീക്ഷിച്ചുകൊണ്ടും ഇരിക്കണം. ആ സമയത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകതയായിട്ട് നമ്മുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ അത്യാവശ്യം നമുക്ക് ആ കൊടുക്കാനുള്ള മരുന്നുകൾ, ഇപ്പൊ ദഹനക്കേട് കണ്ടു അമിതമായിട്ട് അവയ്ക്ക് ഇഷ്ടമുള്ള ഇളം പുല്ലൊക്കെ കിട്ടുന്ന സമയത്ത് വളരെയധികം, അല്ലെങ്കിൽ നനവുള്ള പുല്ല് തിന്ന് ഒരുപാട് നനവുള്ള പുല്ലൊക്കെ ഒരുപാടങ്ങ് തിന്നു കഴിഞ്ഞാൽ ഒരു വയറിൽ ദഹനം ശരിയല്ല എന്ന് തോന്നിയാൽ അന്നേരം ഇഞ്ചിനീര് ശർക്കരയും കൊടുക്കാം. പിന്നെ വയറ് കമ്പനം വന്നാൽ നിർബന്ധമായിട്ടും നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ, ആടുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ അപ്പക്കാരം അഥവാ ബേക്കിംഗ് സോഡ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. വലിയൊരാടിനാണ് ഒരു വിഷമം ഉണ്ടാകുന്നതെങ്കിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ അപ്പക്കാരം ശർക്കര ചേർത്ത് കൊടുക്കണം. അതുപോലെ മുറിവിൽ അടിക്കാനുള്ള സ്പ്രേകള്, മുറിവിൽ പെട്ടെന്ന് പുഴു തന്നെ വരുന്ന ഒരു അവസ്ഥയാണ് ഈ കുളമ്പ് രോഗം. കുളമ്പിന് ആ ഭാഗത്തൊക്കെ മുറിവ് പറ്റിയാൽ ഒരു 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 ദിവസത്തെ അശ്രദ്ധ മതി, അതിനകത്തേക്ക് പുഴുക്കൾ വരെ അങ്ങേ ആയി പോകും. അപ്പോ അതിനുപയോഗിക്കാനുള്ള യൂക്കാലി തൈലം, പഞ്ഞി, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള വിരമരുന്ന്, ഇതൊക്കെ എപ്പോഴും ഫസ്റ്റ് എയ്ഡ് ആടിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉണ്ടായിരിക്കണം. അതുപോലെ ആടിന്റെ രോഗം വരുത്തുന്നതും പരത്തുന്നതുമായ ഒരു ഘടകമാണ് ആടിന്റെ ചെള്ള്, പേന്, പട്ടുണി അതൊക്കെ. അതും കൂടുതലായിട്ട് ഈ ആട്ടുകാഷ്ടവും മൂത്രവും ഒക്കെ കെട്ടിക്കിടക്കുന്ന ഒരു ആട്ടുംകൂട്ടിലാണ് ഇതൊക്കെ വളരെ അധികമായിട്ട് കാണുന്നത്. കുടിക്കാനുള്ള വെള്ളത്തില് വല്ലപ്പോഴും ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഒരു ഇത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുത്താല്, ഒരുപാട് അളവിലല്ല കേട്ടോ, ഒരാടിന് ഒരു അര സ്പൂണ് ചെല്ലത്തക്ക തരത്തില് നിങ്ങൾക്ക് എത്ര ആടുണ്ടോ അതിനൊരു ആനുപാതികമായിട്ട് അല്പം വിനാഗിരി ഉള്ളി കൊടുത്താല് ഇത് ഈ പട്ടുണ്ണിയും അങ്ങനെയുള്ളത് പൊയ്ക്കോളും. പിന്നെ തുല്യ അളവില് വെള്ളമെടുത്ത്, തുല്യ അളവില് വിനാഗിരിയും വെള്ളവും കൂടെ എടുത്ത് സ്പ്രേ ബോട്ടിൽ സ്പ്രേ ചെയ്ത് ആടിനെ ചീകി കൊടുത്താല് ഇത് ഈ പട്ടുണ്ണി അങ്ങനെയുള്ള ബാഹ്യപരാധങ്ങൾ എന്ന് പറയുന്ന പട്ടുണ്ണി, ചെള്ള് അവയ്ക്കൊക്കെ നല്ലൊരു റെമഡിയാണ് അത്. ഞാനത് സ്ഥിരം ചെയ്യുന്നതാ കേട്ടോ. പിന്നെ അടുത്തത് പിന്നെ ശ്രദ്ധിക്കാനുള്ളത് കുഞ്ഞുങ്ങൾ പിന്നെ ആടിന്റെ പ്രജനനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഒരു ആടിന് ഒരു വയസ്സിന് ശേഷം കാണുന്ന മതിയിലാണ് നമുക്ക് ആടിനെ ഹീറ്റ് ചെയ്യേണ്ടതുള്ളൂ. അതിൽ ചെറിയ കുഞ്ഞുങ്ങളെ ഒരു വയസ്സിൽ താഴെയുള്ളവയൊക്കെ ഹീറ്റ് ചെയ്യിച്ചു കഴിഞ്ഞാല് കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കും, തള്ളയ്ക്കും കുഞ്ഞിനും അപകടം വരാ, കുഞ്ഞുങ്ങൾക്കും അപകടം വരാനുള്ള സാധ്യത, പ്രസവ സമയത്ത് പ്രസവത്തിന്റെ കോംപ്ലിക്കേഷൻസും എല്ലാം വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരു വയസ്സിന് ശേഷമുള്ള ഒരു ഓരോ ഇനത്തിൻ്റെതും അനുസരിച്ച് തൂക്കം എത്തിയ, അപ്പോ എന്താ ബീറ്റലിന്റെ പെണ്ണാടിന് മെച്യൂരിറ്റി ടൈമില് ഒരു 30 കിലോ, 30-35 കിലോ എങ്കിലും തൂക്കം എത്തിയ, ഒരു വയസ്സ് കഴിയുമ്പോഴത്തേക്കും 30-35 കിലോ എങ്കിലും തൂക്കം എത്തിയ ഒരു പെണ്ണാടിനെ മാത്രമാണ് പ്രജനനം ചെയ്യിക്കാനായിട്ട് ഉപയോഗിക്കേണ്ടതുള്ളൂ. അതുപോലെ നമ്മൾ സെലക്ട് ചെയ്യുന്ന മുട്ടന്മാരെയും മുട്ടനാടുകളെയും നമ്മൾ മുട്ടനാടുകളുടെ ഭാരം 1.5 വയസ്സാകുമ്പോഴത്തേക്കും 50 കിലോ എങ്കിലും തൂക്കം എത്തിയത്. മലബാറി ആടുകളാണെങ്കിൽ ഒരു വയസ്സാകുമ്പോഴത്തേക്കും 20 കിലോ എങ്കിലും തൂക്കം എത്തിയ പെണ്ണാടുകളും 1.5 വയസ്സാകുമ്പോഴത്തേക്കും 22-25 കിലോ തൂക്കം എത്തിയ മുട്ടനാടുകളുമായിരിക്കണം.
എന്താ വിത്തുമുട്ടന്മാരായിട്ടും ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഇനത്തിൻ്റെതനുസരിച്ച് തൂക്കം വെക്കുന്നതിനനുസരിച്ച് ഓരോ ഇനത്തിനും ഓരോ വലിപ്പത്തിൽ ഓരോ തൂക്കത്തിൽ എത്തേണ്ടതുണ്ടല്ലോ, അതിന് പ്രൊപ്പോർഷണേറ്റ് ആയിട്ടുള്ള തൂക്കം എത്തിയ ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ള പെണ്ണാടുകളെ, ആട് 15 വർഷത്തോളം ജീവിക്കുന്ന ഒരു ജീവിയാണ്. പക്ഷെ 7 വയസ്സൊക്കെ കഴിഞ്ഞ ഒരു അമ്മയാടിനെ പിന്നെയും പ്രജനനത്തിനായിട്ട് ഉപയോഗിക്കുന്നത് അതിൻ്റെ കുഞ്ഞുങ്ങള് അതിൻ്റെ പ്രസവം എല്ലാം കോംപ്ലിക്കേഷൻസിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ 7 വയസ്സിൽ താഴെയും 1 വയസ്സിന് മുകളിലും പ്രായമുള്ള പെണ്ണാടുകളെ പ്രജനനത്തിന് ഉപയോഗിക്കുക. അതുപോലെ 1.5 വയസ്സ് 5 വയസ്സ് പ്രായത്തിന് ഇടയിൽ പ്രായമുള്ള മുട്ടനാടുകളെയും ഉപയോഗിക്കുക. ഓരോ 20 പെണ്ണാടിന് ഒരു മുട്ടനാട് എന്ന കണക്കിലാണ് ഒരു ബ്രീഡിംഗ് യൂണിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്. അതുപോലെ ആഹാരം കൊടുക്കുമ്പോഴും ഈ ബ്രീഡിങ്ങിന്, റെഗുലർ ബ്രീഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന മുട്ടനാടുകൾക്ക് അവർക്ക് കൊടുക്കുന്ന സാന്ദ്രീകൃത തീറ്റയില്, കൈത്തീറ്റയില്, കൈത്തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോളത്തവിട്, പിണ്ണാക്കുകള്, കടലപ്പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, പിന്നെ തിരുത്തീറ്റ, ഒരു 250 ഗ്രാം എങ്കിലും എക്സ്ട്രാ ഓരോ ആവശ്യമായതിൽ കൂടുതൽ തീറ്റ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ ഗർഭിണിയായ ആടുകൾക്കും കൂടുതലായിട്ട് തീറ്റ ലഭിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു പ്രസവത്തിന് ശേഷം ആട്ടുംകുഞ്ഞുങ്ങളെ 2 മാസം വരെ മാത്രമേ ആട്ടുംകുഞ്ഞുങ്ങളെ പാല് കുടിപ്പിക്കേണ്ടതുള്ളൂ. അതില് ആദ്യത്തെ 3 ദിവസം നന്നായിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിച്ച്, ആട് വളർത്തുന്നവർ തന്നെ ശ്രദ്ധിച്ച് മാക്സിമം പാല് കുടിപ്പിച്ചിരിക്കണം. അന്ന് ആ 2-3 ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ പാല് സാധാരണഗതിയിൽ കന്നിപ്പാല് നമ്മൾ ഉപയോഗിക്കാറില്ലല്ലോ. അപ്പം നമ്മളതിനെ നമ്മൾ ദിവസം ഒരു 5-6 തവണയെങ്കിലും കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യിച്ചിരിക്കണം.